തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ വേദപുസ്തകത്തിൽ വിശുദ്ധ പൗലോസാണ് വിശ്വാസത്തിൻ്റെ ഹീറോ. അവൻ പറയുക മാത്രമല്ല, പ്രവർത്തിക്കുകയും ചെയ്ത ശക്തനായ വിശ്വാസിയാണ്. എത്രമാത്രം ക്രിസ്തു സഭയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, അതിൻ്റെ നൂറ് മടങ്ങ് ക്രിസ്തീയ സഭയെ വളർത്താൻ സാധിച്ച ഒരാളാണ് വിശുദ്ധ പൗലോസ്. തൻ്റെ അറിവ് കൊണ്ടും ജ്ഞാനം കൊണ്ടും കുടുംബശ്രേഷ്ഠത കൊണ്ടും ഇതെല്ലാം ഉണ്ടായിട്ടും എന്നും മരിക്കാൻ തയ്യാറാണ്. ക്രിസ്തുവിന് വേണ്ടി എന്നും മരിക്കാൻ, എപ്പോഴും മരിക്കാൻ തയ്യാറാകുന്ന വിശുദ്ധ പൗലോസ് നമുക്ക് മാതൃകയാക്കേണ്ട, അനുകരിക്കത്തക്ക ഒരു നല്ല മാതൃക പുരുഷനാണ്, മാതൃകാ ശിഷ്യനാണ് വിശുദ്ധ പൗലോസ്. Paul wrote nearly half the books in the New Testament. പകുതിയോളം പുസ്തകങ്ങൾ എഴുതിയിരിക്കുന്നത് വിശുദ്ധ പൗലോസാണ്. His missionary journeys and pioneering work for the gospel were amazing. കർത്താവിന് വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ അത്ഭുതകരമായ പ്രവർത്തനം. I will die daily എന്ന് പറഞ്ഞ് വിശുദ്ധ പൗലോസ് പറഞ്ഞു, ഞാൻ എന്നും മരിക്കുന്നു. Every day I take my flesh off the throne and put down carnal desires. എൻ്റെ എനിക്ക് എൻ്റെ മനസ്സിലുള്ള സകല ആഗ്രഹങ്ങളെ മരിപ്പിച്ച് ഞാൻ കർത്താവിന് വേണ്ടി നിൽക്കുന്നു. അതാണ് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിന് മുപ്പത്തൊന്നിൽ, സഹോദരന്മാരെ, നമ്മുടെ കർത്താവായ ക്രിസ്തു യേശുവിങ്കൽ എനിക്ക് നിങ്ങളിലുള്ള പ്രശംസയാണ്, ഞാൻ ദിവസേന മരിക്കുന്നു. Don't respond same way your spouse. Impatient, frustrated, argumentation. Are you winning the war with it? എന്ന് മരിക്കാൻ സാധിക്കുമോ? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരോട് തട്ടിക്കേറി മനസ്സ് നശിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ, നിൻ്റെ ഭാര്യ നിന്നോട് ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ മിണ്ടാതിരിക്കാനുള്ള കൃപ നിനക്കുണ്ടോ? നിൻ്റെ ഭർത്താവ് നിന്നെ ശല്യപ്പെടുത്തുമ്പോൾ അതിനെ ദൈവകൃപയോടെ ശാന്തതയോടെ നേരിടാനുള്ള കൃപയുണ്ടോ? അതിനാണ് മരണമെന്ന് പറയുന്നത്. ഈ പേഷ്യൻസ് എന്ന് പറയുന്നതാണ് മരണം. മരിക്കുക എന്ന് പറഞ്ഞാൽ എന്നാ? ജീവനില്ല, നമുക്ക് ഒന്നുമില്ല. ശത്രു നമ്മളെ എന്തും പറയുന്നു, ഏതും പറയുന്നു, ആർക്കും എന്തും ഏതും പറയാവുന്ന ഒരു കാലത്തിലാണല്ലോ ജീവിക്കുന്നത്. എല്ലാവർക്കും ഫേമസ് ആകാൻ വേണ്ടിയുള്ള ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. നീ ഇങ്ങനെ ഫേമസ് ആകുക, നീ കർത്താവിന് വേണ്ടി മരിച്ച് ഫേമസ് ആകുക, അതിനുവേണ്ടി യേശുവിന് വേണ്ടി മരിച്ച് യേശുവിന് വേണ്ടി ത്യാഗം ചെയ്യുക, നീ നന്മ ചെയ്ത് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ എത്രയോ പേർക്കതാണ് അനുഗ്രഹമായി തീരുന്നത്, എത്രയോ പേർക്കത് അനുഗ്രഹമാണ്. അതുകൊണ്ട് കർത്താവിന് വേണ്ടി മരിക്കുവാൻ നമ്മുടെ സ്വഭാവത്തിൻ്റെ അതിൻ്റെ ഒരു വലിയ ചേഞ്ച് ഈ വചനത്തിലൂടെ സാധിക്കട്ടെ. കണ്ണിലടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, വചനം കണ്ട കേട്ടെ എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ദൈവശക്തി വ്യാപരിച്ച് കർത്താവിന് വേണ്ടി മരിക്കുവാൻ ഈ ദിന മക്കൾക്ക് കൃപ നൽകണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, ഞങ്ങൾ എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളായിട്ടുള്ളവർ, ഡ്രഗ് അഡിക്ഷനും മറ്റ് മദ്യപാനവും മറ്റ് വെറിക്കൂത്തുകളിലുമായി അഡിക്റ്റഡായിട്ടുള്ളവർ, ഫോൺ അഡിക്ഷൻ, മറ്റ് പലവിധ ഭാരത്തിലുള്ളവർ, പ്രയാസത്തിലുള്ളവർക്കായി പ്രാർത്ഥിക്കും. സ്കൂളുകൾ, കോളേജുകൾ, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ പഠിക്കുന്നവർ, പഠിപ്പിക്കുന്നവർ, ഞങ്ങളുടെ എല്ലാം കലാലയങ്ങളിലുള്ള അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, എപ്രേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, ഏകാന്തതയിലുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കും കർത്താവിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കർത്താവിന് വേണ്ടി മരിക്കുവാൻ ജീവിതത്തിലുള്ള സ്വഭാവത്തിലൂടെ, ആ വലിയ ഇംപേഷ്യൻസിലൂടെ ഒരു വലിയ സാക്രിഫൈസ് വരുത്തി അനുദിനം ജീവിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകട്ടെ. അത് ദിവസേന മരിക്കുവാൻ, ഒരു നേരം ഒരു സമയമല്ല, എപ്പോഴും അപ്രകാരമായിരിക്കാൻ സഹായിച്ചാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.